Hi, hello, welcome back to my channel Real and Dream life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിജ. ഞാൻ ഇന്നിവിടെ ഒരു തോരനുണ്ടാക്കാൻ പോകുന്നതിൻ്റെ പുറപ്പാടിലാണ്. അതായത് നമ്മുടെ ചെറുതണം വെച്ചുള്ള ഒരു തോരൻ. ചെറുതണത്തിൻ്റെ ഇല പറിക്കാൻ വേണ്ടി ചെറുതണക്കാട്ടിലേക്ക് ഞാൻ പോവുകയാണ്. ഇവിടെ ചെറുതണം നട്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അമ്മാതിരി ചെറുതണമാണ് ഇവിടെ കിളിച്ചിരിക്കുന്നത്. ചെറുതണം എൻ്റെ പേര് വേറൊരു കൊടിത്തൂവ എന്നും പറയും. രണ്ടായാലും ഒന്ന് തന്നെ. പക്ഷേ ഇത് പറിച്ചെടുക്കണമെങ്കിൽ ഇത്തിരി പണി തന്നെയാണ്. കാരണം തൊട്ടാ ഉടനെ ചൊറിഞ്ഞ് നമ്മൾ ഊപ്പാടിളകും. അതുകൊണ്ടൊരു സേഫ്റ്റിക്ക് വേണ്ടി കയ്യിൽ കവറൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഞാനിവിടെ പറിക്കുന്നത്. ആറഞ്ചും പുറിഞ്ചും വലിച്ചെടുത്ത് മൊത്തം പറിച്ച് കളയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ചൊറിയൂലോ എന്നോർത്ത് ഞാനതിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും ഇത് അല്ല, ഇതിനകത്തുനിന്ന് കുറച്ച് പറിച്ചെടുത്ത് തോരനൊക്കെ വെച്ച് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് വേണം ഇതിന് ബാക്കി എടുത്ത് കളയണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഞാൻ കുറേയൊക്കെ പറിച്ചെടുത്തു. അതിനകത്ത് ചെറിയ പൂക്കൾ പോലെയൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നെ ഇതൊന്ന് വെക്കണം വെക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതുവരെ സാധിച്ചില്ല. വീണ്ടും അങ്ങ് പിടിച്ചിങ്ങനെ വളർന്ന് പന്തലിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഒരു വളവും നമ്മളൊന്നും ചെയ്തിട്ടില്ല. പ്രകൃതിയുടെ തന്നെതായുള്ള ഒരു എന്താ പറയുന്നത് വളം തന്നെയാണ് ഇതിന് കിട്ടിയേക്കുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ പറിച്ചതിൻ്റെ സന്തോഷം കൊണ്ട് അവിടെ കാർമാതിച്ച് ചാടി കിടക്കുകയാണ്. കയ്യിലൊന്നും അധികം പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്കത്ര ചൊറിയൊന്നുമില്ല, ചൊറിച്ചിലൊന്നുമില്ല. അതുകൊണ്ട് ഞാനിവിടെ അതും കൊണ്ട് ഞാനിങ്ങനെ ആടിപ്പാടി നടക്കുന്നത് കൊണ്ട് പിന്നീട് ഞാൻ വന്നിട്ട് ഒന്ന് കാന്താരി പറിക്കുന്നതാണേ. കാന്താരി പറിച്ച് അധികം വിളയാത്ത കാന്താരിയാണ് മൊത്തം. പക്ഷേ എന്നാൽ വിളഞ്ഞത് ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഞാനതെല്ലാം കുറേ പൊട്ടിച്ചെടുത്തു. പിന്നീട് ഞാൻ അതിൽ ഒരെണ്ണം ഞാനെടുത്ത് കടിച്ച് തിന്ന് നോക്കുന്നതാണ്. ഇങ്ങനെ കടിച്ച് തിന്ന് നോക്കിയപ്പം അതല്ലെങ്കിൽ നമ്മളങ്ങനെ ചെറിയൊരു മുളക് പൊടിച്ചിരിക്കുമ്പം വെറുതെ ഒന്ന് പിടിച്ച് തിന്നാൻ നോക്കും. എന്നിട്ട് ഇങ്ങനെ എരിയുണ്ട് ഇല്ല എന്നൊക്കെ കിടന്ന് പറയുന്നതാണ്. ഓരോരോ കുരുത്തക്കേടുകളുടെ കേന്ദ്രമായി മാറിയൊക്കെയാണ് ഇപ്പോൾ ഞാനും എൻ്റെ കുടുംബവും എന്നും പറയാം. എൻ്റെ മോളാണ് ഇതിനെല്ലാം കാരണക്കാരി. അവളാണ് എന്നെ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്നെ കൊണ്ട്. അത് ചെയ്യുമേ ഇത് ചെയ്യുമേ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് വന്ന് നമ്മുടെ കൊടിത്തൂവ തോരൻ വയ്ക്കാൻ വേണ്ടി അതിൻ്റെ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി പിന്നീട് ഇത് കട്ട് ചെയ്തെടുത്തു. ഇത്തിരി പോലും കയ്യിൽ പറ്റരുതെന്നാണ് എൻ്റെ ഒരാഗ്രഹം. കാരണം പിന്നെ അതിൻ്റെ പുറകെ ചൊറിഞ്ഞുകൊണ്ട് നടക്കണമല്ലോ. അതുകൊണ്ടത് കയ്യിലൊന്നും പറ്റാതെ വളരെ സൂക്ഷിച്ച് ശ്രദ്ധയോടെ കവറൊക്കെ ഇട്ട് അരിഞ്ഞു. എന്നിട്ട് പിന്നാണെങ്കിൽ അത് മണത്ത് നോക്കുന്നതിനകത്ത് എന്തെങ്കിലും എന്താണ് ഇതിൻ്റെ മണമെന്നൊക്കെ എന്നറിയാൻ വേണ്ടി പിന്നെ തേങ്ങ പൊട്ടിച്ചു. പിന്നെ നമ്മളതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസായ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, നമ്മുടെ കാന്താരി, ഇനിയും കുറച്ച് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതെല്ലാം കൂടെ നന്നായി ചതച്ചെടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ചട്ടിക്കകത്ത് ഇലയൊക്കെ ഇട്ടു. അതിലേക്ക് നമ്മുടെ അരച്ച അരപ്പെടുത്ത് വെച്ച് ഇട്ട് കൊടുത്തു.
ആ തനിച്ചു പോയി.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും വെച്ച് കുറച്ച് വെള്ളവും തളിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുന്നതാണ്. ഇത് നമുക്കിങ്ങനെ വെക്കാം, അല്ലാതെ കടുക് വറുത്തതിനകത്ത് പിന്നെ കുറച്ച് കടുക്, പിന്നെ കുറച്ച് അരിയോ അല്ലെങ്കിൽ ഉഴുന്നോ ഒക്കെ ഇട്ട് അങ്ങനെ നമുക്കിത് ഈ താളിപ്പിനകത്തോട്ടിട്ട് അങ്ങനെ നമുക്കിത് വെക്കാം. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് വെച്ച് നോക്കിയത്, എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ അത് കുറച്ച് വേവാറായപ്പോൾ പിന്നെ തുറന്ന് നോക്കുന്നതാണ്, വെള്ളമൊക്കെ ഉണ്ടോ ഏതോ, വെള്ളമൊക്കെ വറ്റാറായിട്ടുണ്ടെന്ന്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും തൂകി. എന്നിട്ട് ഞാൻ അതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതാണ്. എന്നിട്ടാണ് ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഭയങ്കര ആകാംക്ഷയായിരുന്നു. എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ്, എങ്ങനെയായിരിക്കും ഇതിൻ്റെ മണം, ചൊറിച്ചിൽ വല്ലതും ഉണ്ടോ, അങ്ങനെ ആകെ ആകാംക്ഷ അടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നീട് ഞാനത് ടേസ്റ്റ് ചെയ്യുന്നതാണ്.
കൊള്ളാം. മത്തൻ്റെ ഇല അല്ലെങ്കിൽ നമ്മൾ പച്ചച്ചീരയുടെ ഒക്കെ ഇല തോരൻ വയ്ക്കത്തില്ലേ, ആ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ശരി, ഓക്കെ, ബൈ. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.